നമസ്കാരം, good morning. Hi, morning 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 morning. ചായ ഒക്കെ കുടിച്ചോ?
കുടിച്ചു കുടിച്ചു. മുട്ടപ്പത്തി മുട്ടപ്പത്തി ചായയും കുടിച്ചു.
മുട്ടപ്പത്തിരി കഴിച്ചോ? മുട്ടപ്പത്തിരിയും രാവിലെയും മുട്ടപ്പത്തിരിയും ബീഫും രാവിലെ നല്ല കോമ്പിനേഷനാ.
ആ, മുട്ടപ്പത്തിരിയും ബീഫും ഉണ്ട്. ആ, രാവിലെ ഇവിടുത്തെ സ്പെഷ്യൽ നല്ല
നമുക്കത്
ആളുകൾ വരും.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇതിവിടെ ഇത് കഴിക്കാനായിട്ട് ആൾ വരും.
ഇതാ അതൊക്കെ പുറത്ത് അതൊക്കെ പുറത്തുനിന്നുള്ള ആളുകളാണ്.
ആ, വളാഞ്ചേരി.
ഇതൊക്കെ പുറത്തുനിന്നുള്ള ആളുകളാ. ആ ചെറുപ്പക്കാരുണ്ട്. Please please let's go. മുട്ടപ്പത്തിരിയും ചായ കുടിക്കാൻ വേണ്ടി കുറച്ച് പേര് നമുക്കൊപ്പം ഉണ്ട്. നല്ല സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താ മോനെ?
എന്താ ponnani?
അത് എനിക്കിട്ട് വെച്ചതാണല്ലോ. അത് ഞാനല്ലേ ഉദ്ദേശിച്ചത്. ഈ ponnani പള്ളിയുടെ ഈ സ്ഥലത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അത് നമ്മക്കറിയില്ല.
ഈ ഈ ചിറയ്ക്ക് എന്താ പറയാ?
സഭന്റെ ഭാഗത്താണ് പറയല്.
സഭേന്റെ ഭാഗമുള്ള ചിറയാണ് അല്ലേ?
ആ ആ
നമുക്കൊരു ആ അല്ലെ, ചിറയ്ക്ക് എന്തെങ്കിലും പേരുണ്ടോ?
വലിയ ജുമാഅത്ത് പള്ളി, വലിയ ജുമാഅത്ത് ജുമാഅത്ത് റോള, വലിയ ജുമാഅത്ത് റോള, പത്തിക്കുളം.
എന്ത് കുളം? ജമാ വലിയ ജമാഅത്ത് കുളം. ആ, അപ്പൊ നമ്മൾ വലിയ ജമാഅത്ത് കുളത്തിലാണുള്ളത്. ഇരുന്നോട്ടെ ഇരുന്നോട്ടെ ഇരുന്നോട്ടെ, അത്ര ബഹുമാനമൊന്നും വേണ്ട കേട്ടോ. ഇരുന്നോ, ബഹുമാനമുള്ളതുകൊണ്ടല്ലേ വെറുതെ എണീറ്റാന്ന് ഇരിക്കേ. അപ്പോ നമ്മളിപ്പോ ഇരിക്കുന്നത് ഇരുന്നിരുന്നോ? കം കം. അപ്പോ ആ വാ വാ, ഇരിക്കും ഇരിക്കും ഇരിക്കും. അപ്പോൾ നമ്മളുള്ളത് എവിടെയാന്ന് വെച്ചാൽ പൊന്നാനിയിലെ വലിയ ജമാഅത്ത് പള്ളി കുളത്തിന്റെ മുന്നിലാണ്. നല്ല സ്ഥലമാണ്, രാവിലെ വന്നിരിക്കാൻ സൂപ്പറാ അല്ലേ?
ആ,
ഏഹ് നല്ല ഫീലാ
കാറ്റും
നല്ല ഫീലിങ്ങാ.
അല്ലേ?
ആ,
നല്ല വൈകുന്നേരം ഫുൾ ടൈം ആൾക്കാരുണ്ടാവും അല്ലേ?
ഈവനിങ് ഒക്കെ ഇവിടെ ഫുൾ ടൈം ആളുകളാണ്. ഫുൾ ടൈം പല ഭാ- പല ഭാഗത്തുനിന്നും ഇവിടെ ആളുകൾ വരുന്നുണ്ട് മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ.
ആ ആണല്ലേ? ആണോ? രാവിലെ മൂന്ന് മണിക്കോ?
പുലർച്ചെ മൂന്ന് മണിക്കൊക്കെ വരും.
മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് ഇവിടെ ഹോട്ടൽ
മൂന്ന് മണിക്ക് തന്നെ ഇവിടെ ഹോട്ടൽ റെഡിയാവോ?
ഹോട്ടൽ റെഡിയാവും.
സുബഹിസ്കാരം കഴിഞ്ഞ ഉടനെ.
ആണോ?
ആ, ഇവിടെ രണ്ട് വാങ്ങുണ്ട്.
മൂന്ന് മണിക്ക് ഹോട്ടൽ റെഡിയാവും.
ആ, ponnani മക്കയും മദീനയും കഴിഞ്ഞാൽ പിന്നെ പൊന്നാനിയല്ല.
രണ്ട് വാങ്ങുന്നുണ്ട്. ഓ അത് ശരി.
ആ ആ ചേരാ രണ്ട് വാങ്ങുണ്ട്.
എനിക്കൊന്ന് ചെറിയ മക്ക എന്നാണ് അറിയപ്പെടുന്നത്.
ഒന്ന് നാലേ മുക്കാലിനെ വാങ്ങ്.
എനിക്കൊന്നു ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പള്ളികളുള്ള സ്ഥലമാണ് ponnani.
ആ, ponnani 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 മുനിസിപ്പാലിറ്റി അമ്പത്താറ് പള്ളിയിട്ടുണ്ട്.
നൂറിലോളം പള്ളികളുണ്ട് അല്ലേ? അമ്പത്താറ് പള്ളി മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെയുണ്ട്.
പള്ളിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ നോക്കൂ, പൊന്നാനിയുടെ ഒരു സാമൂഹികമായ ഒരു പശ്ചാത്തലം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വീടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം വളരെ പഴയ സ്കൂ വീടുകളും സ്കൂളുകളുമാണ്.
ഇത് സ്കൂളാണ്, ഇത് സ്കൂളാണ്, പഴയ സ്കൂളാണ്, പഴയ സ്കൂളാണ്.
കെട്ടിടങ്ങൾ വളരെ പഴയ കെട്ടിടങ്ങളാണ് അല്ലേ? ponnani സ്കൂളാണ് അല്ലേ? എല്ലാവരും ഹാപ്പിയാണ്
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ponnani. അത് വലിയ സന്തോഷമുള്ള കാര്യം. നമസ്കാരം, എന്താ പേര്?
റിസ്വാൻ, ഷാജിൽ, ഷഹബാസ്.
ഷാജിൽ, ഷഹബാസ്. അടുത്തോട്ടിരുന്നോ. ലയണൽ മെസ്സിയുടെ ഫാനാണെന്ന് തോന്നുന്നു.
അതെ.
ആ, കണ്ടപ്പോഴേ തോന്നി മെസ്സിയുടെ ഫാനാണ്. ആരാണ്?
മെസ്സി മെസ്സി.
മെസ്സി. ആഹാ, മെസ്സി ടീമാണല്ലോ നമുക്കൊപ്പം രാവിലെ ചേർന്നിരിക്കുന്നത്. എവിടുന്നാ വരുന്നത്?
വളാഞ്ചേരി.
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 വളാഞ്ചേരി ഇത് രാവിലെ പൊന്നാനിക്ക് വെറുതെ ചായ കുടിക്കാൻ വേണ്ടി മാത്രമോ?
അതെ. യെസ്.
മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ.
മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ വേണ്ടി വളാഞ്ചേരിയിൽ നിന്ന് രാവിലെ എപ്പോൾ പുറപ്പെട്ടു?
ആറു മണി.
ആറു മണിയായപ്പോൾ രാവിലെ ബൈക്കെടുത്ത് പോന്നു അല്ലേ? എത്ര പേരുണ്ട്?
അഞ്ചാൾ.
മൂന്ന് പേര്. രണ്ടുപേരെവിടെ? രണ്ടുപേരും ബിസി, ഏ അപ്പുറത്തോട്ട് പോയി അല്ലേ? ബാബാ ബാബാ എടുത്തിരുന്നു. അപ്പോൾ വളാഞ്ചേരിയിൽ നിന്ന് മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ വേണ്ടി രാവിലെ ആറു മണിക്ക് സ്കൂട്ടറും എടുത്ത് ബൈക്കും എടുത്ത് വന്നവരാണ് അല്ലേ? മിക്കവാറും ഇങ്ങനെ പോകാറുണ്ടോ നിങ്ങൾ?
ഏ
ഏ ഇങ്ങനെ പോകാറുണ്ട്. എത്ര മണിക്ക് പോകും? രാത്രിയിലൊക്കെ പോകാറുണ്ടോ?
ഏ ഇടക്കിടക്ക് പോകും.
ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് അല്ലേ ഷാജിലെ?
ആ, രാവിലെ രാത്രി പോകും.
ആണോ? ഇവിടുത്തെ മുട്ടപ്പത്തിരി സൂപ്പറാ.
അടിപൊളി അടിപൊളി.
ഏ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ മുട്ടപ്പത്തിരി കുറേ നേരമായിട്ട് ponnani വന്നിറങ്ങിയതിന് ശേഷം കേട്ട ഏറ്റവും കൂടുതൽ കേട്ട വാക്ക് അബ്ദുൽ സമദ് സമദാനി, ഹംസ, പിന്നെ കേട്ടത് മുട്ടപ്പത്തിരി. അപ്പോൾ നമുക്കെന്തായാലും മുട്ടപ്പത്തിരിയുടെ പ്രലോഭനത്തിൽ ഞങ്ങൾ വീഴും. ഏ ആ പൊന്നാനിയുടെ ദേശീയ ഭക്ഷണമാണ് ഈ മുട്ടപ്പത്തിരി എന്ന് പറയുന്നത്.
അരുൺകുമാർ സാറേ, പൊന്നാനിയിലെ ദേശീയപ്പാണ് ponnani. പൊന്നാനിയിലെ പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിള്ളേർ
ഇവിടുത്തെ ഏറ്റവും നല്ല മുട്ടപ്പത്തിരി കിട്ടുന്നത് എവിടെയാ?
അത് നമ്മളെ ഈ ഏരിയയിലൊക്കെ എല്ലായിടത്തും കിട്ടും, മിക്ക കടകളിലും കിട്ടും.
ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും കിട്ടും, ഇവിടെയും കിട്ടും അല്ലേ? സംഭവം സൂപ്പറാ അല്ലേ?
ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത് പൊന്നാനിയിൽ?
അല്ലല്ല, ഇടയ്ക്ക് വരാറുണ്ട്.
ആ, ഇടയ്ക്ക് വരാറുണ്ട് നിങ്ങൾ? ആണോ?
ആ.
രാവിലെ വന്ന് എത്ര എ- എ- എത്ര സമയത്ത് ഇവിടെ എത്തും? ആഹാ, ദാ വരണു, നമ്മൾ വന്നറിഞ്ഞ്. അതാ അടിപൊളി കേട്ടോ. ഞാൻ വിചാരിച്ചിട്ട് നമ്മുടെ സ്ഥാനാർത്ഥിയും കൂടി വന്ന് ഒരുമിച്ച് കഴിക്കണം. ആ, നല്ല ചൂട് കേട്ടോ, പക്ഷെ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ പൂരി ഇല്ലേ, പൂരി, ആ പൂരി പോലെ സാധനം. ചേ- ചേട്ടാ, ഇത് ചേട്ടൻ ഉണ്ടാക്കിയതാ
ആയിക്കോട്ടെ. ഇല്ല ഇല്ല, ഞങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്.
ആണോ? ഒരു നിമി- ഒരു നിമിഷം, ഒരു നിമിഷം പോലെ. എന്താ പേരെന്താ?
എൻ്റെ പേര് ഇക്ബാലിനാ, ponnani.
ഇക്ബാൽ. ഇതിപ്പോ എത്ര കാലമായിട്ട് ഈ മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾ?
ഇത് അമ്പത് വർഷം കഴിഞ്ഞു.
അമ്പത് വർഷമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ എൻ്റെ അരിപ്പൊടി, അരിപ്പൊടിയും മൈദയും കൂടി.
അത് അരിപ്പൊടി, മൈദ, മൈദ ആ
പണ്ട് മൈദ ഉപയോഗിക്കാറില്ല, അരിപ്പൊടി മാത്രമേ ഉള്ളൂ വീട്ടിലുണ്ടാക്കുമ്പോ.
അല്ല, അരി ഇത് അരി മൈദയില്ല, മൈദയില്ല, അരിപ്പൊടി മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ അതെ അതെ, പറഞ്ഞോ.
മുണ്ടല്ലേ കഥയിൽ ചോദിക്കരുത്. അരിപ്പൊടി, മൈദ, ലേശം ഉഴുന്ന്, ഉഴുന്ന്, ലേശം ഉഴുന്ന്, ഉപ്പ്, ബസ്.
അരിപ്പൊടി, മൈദ, ഒരു ലേശം ഉഴുന്ന്, ആ ആ ആ അതിന് മുട്ടയിടും.
അതടച്ചിട്ട് ആ കോഴിമുട്ട ഇടാറില്ല.
ആ, പിന്നെ ഇതിന് ഏ ഇത് മുട്ടയില്ലേ?
അത് അത് കള്ളപ്പണം. നെയ്യപ്പത്തിന് നെയ്യപ്പ നെയ്യപ്പത്തിന് നെയ്യില്ലല്ലോ. ഇല്ല
അല്ല മുട്ട
മുട്ടയില്ലേ ഈ മുട്ടപ്പത്തിരിന്?
ഇല്ല അല്ല.
അല്ല മുട്ട ഒന്ന് ചേർക്കും. അത് മുട്ടപ്പത്തിന് പേര് കേൾക്കാൻ വേണ്ടി മുട്ടപ്പത്തിരിക്ക് ഒരു മുട്ട ചേർക്കും.
അപ്പൊ ഇതിനകത്ത് ചേർക്കുന്നുണ്ടോ?
അതിൽ ചിലപ്പം ചേർക്കാറുണ്ട്.
ഒരെണ്ണം മാത്രം, അത് ഒരു
ഓ അത് മതി, മുട്ടപ്പത്തിന് അതിൻ്റെ പേരാണ്.
അത്രേ ഉള്ളൂ.
ഓ
അല്ലാതെ ഇത് മുട്ട വെച്ചുണ്ടാക്കുന്ന പത്തിരിയല്ല.
അല്ല ഇല്ല ഇല്ല, കേരളം.
അത് അടിപൊളിയല്ലേ?
അരിപ്പൊടി റെഡി അരിപ്പൊടി റെഡിമെയ്ഡ് അല്ല കേട്ടോ, റെഡിമെയ്ഡ് അല്ല അല്ല അരി അരി നനച്ച് തലേ ദിവസം നനച്ച് അത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് കൊണ്ടുവന്ന് അത് നല്ല രീതിയിൽ പരത്തിയിടും ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അറിയായിരുന്നോ? അരിപ്പൊടി വീട്ടിലിടിച്ച്, റെഡിമെയ്ഡ് അല്ല, പിന്നെ അരി നനച്ച്, ആ ആ ആണല്ലേ? അപ്പൊ രണ്ട് കാര്യം മനസ്സിലായി. അപ്പൊ നോക്കൂ, നമ്മുടെയൊക്കെ ധാരണകൾ മാറുന്നത്.